നമസ്കാരം, Finalwhistle മലയാളത്തിലേക്ക് ഏവർക്കും സ്വാഗതം. blasters ഇന്റെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച താരമായിരുന്നു സന്ദേശ് ജിങ്കൻ. ഏറെക്കാലത്തോളം blasters ഇന്റെ പ്രതിരോധ കോട്ട കാത്ത താരത്തെ blasters ഇന്റെ ആരാധകർ തെക്കിന്റെ നായകനെന്നായിരുന്നു വിളിച്ചിരുന്നത്. ഒരുപാട് മത്സരങ്ങൾ blasters ഇന് വേണ്ടി അദ്ദേഹം കളിച്ചിട്ടുണ്ട്. പിന്നീട് blasters വിട്ട് പല ക്ലബ്ബുകൾക്ക് വേണ്ടിയും കളിച്ചു. നിലവിൽ FC ഗോവയുടെ താരമാണ് അദ്ദേഹം. 2014 മുതൽ 2020 വരെ 78 മത്സരങ്ങളാണ് താരം blasters ഇന് വേണ്ടി കളിച്ചത്. എന്നാൽ 2020-ൽ താരം blasters വിടുകയായിരുന്നു. കേരള blasters ഇലായിരുന്നപ്പോൾ താരം ധരിച്ചിരുന്നത് 21-ാം നമ്പർ ജേഴ്സിയായിരുന്നു. എന്നാൽ ചെന്നൈയിൻ FCയിൽ നിന്നും കേരള blasters ഇലേക്ക് എത്തിയ ഡിഫൻഡർ ബികാഷ് യുംനം ക്ലബിൽ 21-ാം നമ്പർ ജേഴ്സിയാകും ഇനി അണിയുക. blasters ഇനെ പ്രതിനിധീകരിച്ച ഏറ്റവും മികച്ച ഡിഫൻഡർമാരിൽ ഒരാളായ സന്ദേശ് ജിങ്കൻ ധരിച്ചിരുന്ന ജേഴ്സിയാണ് ബികാഷ് അണിയാൻ പോകുന്നത്. ജിങ്കന്റെ സംഭാവനകൾക്കുള്ള ആദരസൂചകമായി ജിങ്കൻ പോയതിനു ശേഷം kerala blasters 21-ാം നമ്പർ ജേഴ്സി പിൻവലിച്ചിരുന്നു. എന്നാൽ ആ നമ്പർ തുടരണമെന്ന് ആഗ്രഹിച്ച ആരാധകരുടെ പ്രതിഷേധത്തെ തുടർന്നാണ് പിന്നീട് ഇത് പുനഃസ്ഥാപിക്കുന്നത്. കേരള blasters ഇൽ 21-ാം നമ്പർ ജേഴ്സി അണിഞ്ഞ താരങ്ങളെ നമുക്ക് നോക്കാം. ഗോഡ്വിൻ ഫ്രാങ്കോ 2013-14 സീസണിലായിരുന്നു 21-ാം നമ്പർ ജേഴ്സി ധരിച്ചത്. പിന്നീട് അന്റാണിയോ ജർമ്മൻ, സന്ദേശ് ജിങ്കൻ ആയിരുന്നു പിന്നീട് 2015 മുതൽ 2020 വരെ ഈ ജേഴ്സി അണിഞ്ഞത്. പിന്നീട് 2022-23 സീസണിൽ ബിജോയ് വിയും ഈ ജേഴ്സി അണിഞ്ഞിട്ടുണ്ട്. 2023-24 സീസണിൽ ഡൈസുകെ സ്കായും ഈ ജേഴ്സി അണിഞ്ഞിട്ടുണ്ട്. കൂടുതൽ കായിക വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.